എല്ലും നമസ്കാര വാദിരാജ് ഒന്ന് കൃഷ്ണരന്ന ഗാഡി താഴ കൃഷ്ണരെന്ന ബിടതിരു ഗടികൃഷ്ണരെന്ന ബിടതിരു ക്ഷീ പാടിക ിന്നാടി താര ശ്രീകൃഷ്ണരെന്ന ബിഡതിരു എണ് ഗാടി താര ശ്രീ കൃഷ്ണരെന്ന ബിഡതിരു ജലമകളോടൊ തോർജണ്ട പിടിതണ്ടു ദീഷ്ടശോ കടല ദണ്ട തോതജാണ്ടീഡിത ദണ്ടോദണ്ടി ദാന ഷോ ഹോണ്ട ിര ശ്രീകൃഷ്ണരംഗ വിതതിരുചരതി മദ്യതി പുരവരണി മിതിരെണുപു വനോധാരണിത ശരതി മദ്യതി ഗുബര നിർമ്മിച്ച ധീരാ ഈ രേണുഗനോധാരണീടദത ശാബലാ ഗാണിക്കീകൃഷ്ണരന്ത വിരു ോദ്ധാരീര ശബലത്തമുഖ നിന്ന് വടുപ്പിയ നിന്ന സ്മിതമുഖ നിന്ന് വന്ന ഉടുപ്പി നിന്ദ വിജതിരു നന്ദന കൂക്കുന്ദ വൃന്ദറേന്ദ്രഗോവിന്ധ ഭോനിതമ ചോദമ ഭമസം ജാപയാ ഗോവിന് ചൂർഭമ പവതരാക്കാണിതീകൃഷ്ണരന്ധ്രിഡതിരോചന് ബഡവരലക്ഷി പംഗിരകുവി

शुद्ध यति कटा प्रिया मध्वनिपनुया शुद्ध यति कटा प्रिया शुद्ध पदांग में जेयोद हय वाय

दो दो बिदियो नीतिरोना